രാജ്യസന്നദ്ധത തള്ള സംബന്ധിച്ച വാർത്ത തള്ളാതെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K. Surendran. താൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരണമോ വേണ്ടയോ എന്ന കാര്യം പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാലിക്കേണ്ട നിയതമായിട്ടുള്ള രീതിയിലുള്ള ന്യായമായ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവും ഉണ്ടായിട്ടുള്ളതെന്നും സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
എൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബി ജെ പിക്കകത്തുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്ന് സംസ്ഥാന അധ്യക്ഷ പദം രാജിവെക്കാനുള്ള സന്നദ്ധത K. Surendran കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അത് സംബന്ധിച്ച വാർത്തകൾക്കിടെയാണ് കോഴിക്കോട് മാരാർജി ഭവനിൽ K. Surendran മാധ്യമങ്ങളെ കണ്ടത്. പാലക്കാട് അടിസ്ഥാന വോട്ട് കിട്ടിയിരുന്നെന്നും പുതിയ വോട്ടുകൾ കിട്ടിയില്ലെന്നും K. Surendran പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവി പാർട്ടി പരിശോധിക്കും. തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുമ്പോൾ ക്രെഡിറ്റ് മറ്റുള്ളവർക്കും പരാജയപ്പെടുമ്പോൾ ഉത്തരവാദിത്തം പ്രസിഡന്റിനുമാണ് എന്നതാണ് രീതി. കുമ്മനം രാജശേഖരൻ നൽകിയ മൂന്ന് പേരുകളിൽ നിന്നും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് കേന്ദ്ര നേതൃത്വമാണ്. സി കൃഷ്ണകുമാറിന് മത്സരിക്കാൻ നേരത്തെ താൽപര്യമില്ലായിരുന്നു എന്നും K. Surendran വ്യക്തമാക്കി.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുമ്പോൾ ക്രെഡിറ്റ് മറ്റുള്ളവർക്കും പരാജയപ്പെടുമ്പോൾ പ്രസിഡന്റിനുമാണ്, സ്വാഭാവികമാണല്ലോ. അത് ഞാനത് കേൾക്കാൻ വിധിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് അതിലെനിക്ക് പരാതിയില്ല. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിന് നിയതമായ ഒരു രീതി ഞങ്ങൾക്കുണ്ട്. ഇത്തവണയും അത് തന്നെയാണ് എല്ലായിടത്തും സംഭവിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഉത്തരവാദിത്തം മറ്റുള്ളവർ തലയിൽ എന്തിനാ കെട്ടിവെക്കുന്നത്? എനിക്ക് തന്നെയല്ല ഉത്തരവാദിത്തം.
ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം ശിവരാജന്റെയും പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരന്റെയും വിമർശനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പരസ്യ പ്രസ്താവനയെക്കുറിച്ച് പാർട്ടി പരിശോധിക്കുമെന്നായിരുന്നു K. Surendran ന്റെ മറുപടി. ബി ജെ പിയിൽ സ്ഥാനാർത്ഥി മോഹികളില്ലെന്നും മറ്റ് പ്രചരണങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്നും K. Surendran കൂട്ടിച്ചേർത്തു. ബി ജെ പിക്കകത്ത് K. Surendran ന്റെ രാജിക്കായി മുറവിളി ഉയരുന്നുണ്ട്. എന്നാൽ സംഘടനാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ K. Surendran എ കേന്ദ്ര നേതൃത്വം മാറ്റി നിർത്താനുള്ള സാധ്യതയും കുറവാണ്. ഉടൻ നടക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് പുതിയ അധ്യക്ഷൻ വരുമെന്ന് ഏകദേശം ഉറപ്പായി. Riyas K M R, Kerala Vision News, Kozhikode.